തലച്ചോർ മുഴുവനായി ഡെവലപ്പാകുന്നത് എത്രാമത്തെ വയസ്സിലാണ്? ഓപ്ഷൻസ്: പത്ത്, ഇരുപത്, ഇരുപത്തഞ്ച്, മുപ്പത്. ഉത്തരം ഇരുപത്തഞ്ച്. പ്രമേഹം നിയന്ത്രിക്കാൻ സഹായിക്കുന്ന പാനീയം? ഓപ്ഷൻസ്: തുളസി വെള്ളം, നാരങ്ങ വെള്ളം, ഇഞ്ചി വെള്ളം, ഉലുവ വെള്ളം. ഉത്തരം ഉലുവ വെള്ളം. പ്രമേഹത്തെ നിയന്ത്രിക്കാൻ ബെസ്റ്റാണ് ഉലുവ. പ്രമേഹത്തെ നിയന്ത്രിക്കുന്നതിനായി രാവിലെ തന്നെ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഉലുവയിട്ട് തിളപ്പിച്ച് ഈ വെള്ളം അരിച്ച് കുടിച്ചാൽ തന്നെ പ്രമേഹത്തെ നിയന്ത്രിക്കാൻ സാധിക്കുന്നതാണ്. ഏറ്റവും കൂടുതൽ തൊഴിലാളികളുള്ള രാജ്യം? Japan, India, Africa, China. ഉത്തരം ചൈന. രാവിലെ തലച്ചോർ ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്ന സമയം? Options: five to six, six to seven, seven to eight, eight to nine. ഉത്തരം സിക്സ് ടു സെവൻ. ആപ്പിൾ ഐപാഡിന്റെ ഡിസ്പ്ലേ ഏത് കമ്പനിയാണ് നിർമ്മിക്കുന്നത്? Option: Samsung, Apple, Huawei, Lenovo. ഉത്തരം സാംസങ്. മനുഷ്യ ശരീരം ഏറ്റവും വീക്കായതും ക്ഷീണിക്കപ്പെടുന്നതുമായ സമയം? Options: three to four A M, four to five A M, five to six A M, six to seven A M. ഉത്തരം three to four A M. ഇവയിൽ ഏത് കൂടിയാലാണ് മരണം സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: പേടി, ഉറക്കം, തീറ്റ, ക്ഷീണം. ഉത്തരം പേടി. ഒരു വ്യക്തി ആവശ്യത്തിലധികം പേടിച്ചാൽ കൂടുതൽ അളവിൽ അഡ്രിനാലിൻ ഉൽപ്പാദിപ്പിക്കുകയും അത് മരണത്തിന് തന്നെ കാരണമാവുകയും ചെയ്യുന്നു. ഭിക്ഷയാചിക്കാൻ ലൈസൻസ് ആവശ്യമുള്ള രാജ്യം? China, Singapore, Sweden, Japan. ഉത്തരം സ്വീഡൻ. ഏറ്റവും കൂടുതൽ മരണം സംഭവിച്ച അസുഖം? Polio, cancer, AIDS, malaria. ഉത്തരം മലേറിയ. റോബോട്ട് എന്ന വാക്കിന്റെ അർത്ഥം? ഓപ്ഷൻസ്: മെഷീൻ, അടിമ, യാന്ത്രികം, മനുഷ്യൻ. ഉത്തരം അടിമ. മാവ് പുളിക്കുമ്പോൾ പുറത്തു വരുന്ന വാതകം? Carbon dioxide, oxygen, nitrogen, sulphur dioxide.
ഉത്തരം കാർബൺ ഡൈ ഓക്സൈഡ്. പച്ചക്ക് കഴിച്ചാൽ വൃക്ക നശിക്കുന്ന പച്ചക്കറി? ചീര, കാബേജ്, വഴുതന, വെണ്ടയ്ക്ക. ഉത്തരം ചീര. ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ പോഷകങ്ങൾ നശിക്കുന്ന ഫ്രൂട്ട്? ആപ്പിൾ, മുന്തിരി, തണ്ണിമത്തൻ, ഓറഞ്ച്. ഉത്തരം തണ്ണിമത്തൻ. ശരീരത്തിലെ ഏറ്റവും വൃത്തിയുള്ള ഭാഗം? വായ, ചെവി, മൂക്ക്, കണ്ണ്. ഉത്തരം കണ്ണ്. വാലിൽ നിൽക്കാൻ കഴിയുന്ന മൃഗം? കുരങ്ങൻ, കങ്കാരു, നായ, മുതല. ഉത്തരം കങ്കാരു. തലമുടിയിൽ ഉള്ളുണ്ടാവാൻ സഹായിക്കുന്ന പഴം? മുന്തിരി, പാഷൻ ഫ്രൂട്ട്, ചെറി, പപ്പായ. ഉത്തരം പപ്പായ. മുറ്റത്ത് ഏത് ചെടി വളർന്നാലാണ് വീടിന് ഐശ്വര്യമുണ്ടെന്ന് അർത്ഥമാക്കുന്നത്? അരളി, മുക്കുറ്റി, ചെമ്പകം, തുളസി. ഉത്തരം മുക്കുറ്റി. തേനീച്ച വിഷം ഏത് വേദനയ്ക്കാണ് ഉപയോഗിക്കുന്നത്? തലവേദന, മുട്ടുവേദന, പല്ലുവേദന, ചെവിവേദന. ഉത്തരം മുട്ടുവേദന. ലോകത്തിലെ ഏറ്റവും സേഫസ്റ്റ് ആയിട്ടുള്ള city? Saudi Arabia, Bahrain, Oman, Dubai. ഉത്തരം ദുബായ്. സ്ട്രെസ് പെട്ടെന്ന് അകറ്റാൻ കഴിക്കേണ്ടത്? വെളുത്തുള്ളി, ബദാം, ഏലക്ക, ജീരകം. ഉത്തരം ഏലക്ക. ബുദ്ധി വർദ്ധിക്കാൻ സഹായിക്കുന്ന ജ്യൂസ്? പപ്പായ ജ്യൂസ്, കരിമ്പിൻ ജ്യൂസ്, ഓറഞ്ച് ജ്യൂസ്, ഇളനീർ ജ്യൂസ്. ഉത്തരം കരിമ്പിൻ ജ്യൂസ്. വെള്ളം ദഹിക്കാനെടുക്കുന്ന സമയം? അഞ്ച് മിനിറ്റ്, പത്ത് മിനിറ്റ്, മൂന്ന് മിനിറ്റ്, ഒരു മിനിറ്റ്. ഉത്തരം അഞ്ച് മിനിറ്റ്. സ്ഥിരമായി പൊറോട്ട കഴിച്ചാൽ തകരാറിലാവുന്ന അവയവം? കരൾ, തലച്ചോർ, വൃക്ക, ഹൃദയം. ഉത്തരം കരൾ. രാജ്യം ഏതെങ്കിലും പ്രശ്നത്തിലായാൽ തന്റെ മുഴുവൻ സ്വത്തുക്കളും തരാൻ തയ്യാറാണെന്ന് പറഞ്ഞത് ആര്? യൂസുഫ് അലി, അംബാനി, രതൻ ടാറ്റ, സുക്കർബർഗ്. ഉത്തരം രതൻ ടാറ്റ. വെളിച്ചെണ്ണയിൽ ഇട്ടാൽ അലിയാത്ത പദാർത്ഥം? ഓപ്ഷൻസ്: പൊടിയുപ്പ്, കല്ലുപ്പ്, പഞ്ചസാര, ബേക്കിംഗ് സോഡ.
ഉത്തരം കല്ലുപ്പ്. ദൈവത്തിന്റെ ഭക്ഷണം എന്നറിയപ്പെടുന്ന മധുരം? Options: jalebi, laddu, chocolate, ice cream. ഉത്തരം ചോക്ലേറ്റ്. കേരളത്തിന്റെ സംസ്ഥാന മത്സ്യം? മത്തി, അയില, നത്തോലി, കരിമീൻ. ഉത്തരം കരിമീൻ. ദൈവത്തിന്റെ പേരില്ലാത്ത ഒരേ ഒരു ഗ്രഹം? ഓപ്ഷൻസ്: ശനി, ഭൂമി, വ്യാഴം, യുറാനസ്. ഉത്തരം ഭൂമി. തുമ്മുമ്പോൾ ഒരു മില്ലി സെക്കൻഡ് നിലയ്ക്കുന്ന അവയവം? ഓപ്ഷൻസ്: വൃക്ക, കരൾ, ഹൃദയം, തലച്ചോർ. ഉത്തരം ഹൃദയം. പത്ത് നില കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് നിലത്തുകൂടി പോകുന്ന ഉറുമ്പിനെ പോലും കാണാൻ സാധിക്കുന്ന പക്ഷി? ഓപ്ഷൻസ്: കാക്ക, കോഴി, കഴുകൻ, പരുന്ത്. ഉത്തരം പരുന്ത്. വികാരം കൂട്ടാൻ സഹായിക്കുന്ന പഴം? ആപ്പിൾ, ഓറഞ്ച്, ഈത്തപ്പഴം, അവകാഡോ. ഉത്തരം ഈത്തപ്പഴം. യോനിയിൽ വിരലിടാൻ ആഗ്രഹിക്കുന്ന സ്ത്രീയുടെ പ്രധാന ലക്ഷണം? കാലിൽ രോമം, നാണക്കുറവ്, വികാരം കൂടിയവർ, ലൂസായ യോനിയുള്ളവർ. ഉത്തരം ലൂസായ യോനിയുള്ളവർ. ബഹിരാകാശത്ത് വളർന്ന ആദ്യ പച്ചക്കറി? ഉരുളക്കിഴങ്ങ്, ഉള്ളി, തക്കാളി, വെളുത്തുള്ളി. ഉത്തരം ഉരുളക്കിഴങ്ങ്. വെളുത്തുള്ളിയുടെ പേരിൽ അറിയപ്പെടുന്ന നഗരം? Mumbai, Chicago, Paris, Sweden. ഉത്തരം ചിക്കാഗോ. പഴവർഗ്ഗങ്ങളിൽ നിന്നും പച്ചക്കറി വർഗത്തിലേക്ക് മാറ്റിയ ചെടി? ഉള്ളി, മത്തങ്ങ, വഴുതന, തക്കാളി. ഉത്തരം തക്കാളി.